2024 July 7 മുതൽ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. പൂക്കോട്ടുംപാടം ഡിവിഷനിലേക്കുള്ള അഡ്മിഷൻ ഓഗസ്റ്റ് 1-ന് ആരംഭിക്കുന്നു. നിങ്ങളുടെ സീറ്റുകൾ ഉടൻ ഉറപ്പുവരുത്തൂ. ഇൻഡസ്കാൻ academy, hospital road, Nilambur.
വ്യക്തിഗത ആനുകൂല്യങ്ങൾക്ക് മുൻഗണന നിശ്ചയിക്കാൻ പോരൂർ ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന കർമ്മസമിതി പൊതുയോഗം വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ ബഹിഷ്കരിച്ചു. സുതാര്യമായി യോഗം വിളിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് പൊതുയോഗം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോന്നതെന്ന് സിപിഎം നേതാക്കൾ പറഞ്ഞു.
പഞ്ചായത്തിലെ ഭൂരിപക്ഷം വാർഡുകളിലും അപേക്ഷ പരിശോധിച്ച് മുൻഗണന തയ്യാറാക്കുന്നതിൽ വാർഡ് തല കമ്മിറ്റിയെ യഥാസമയത്ത് വിവരമറിയിക്കാതെയാണ് ഗുണഭോക്താക്കളെ തെരഞ്ഞെടുത്തത്. ഇതാണ് പ്രതിഷേധത്തിനും ബഹിഷ്കരണത്തിനും കാരണമായത്. ഇന്നത്തെ കർമ്മസമിതി യോഗം ചില ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും നിർവഹണ ഉദ്യോഗസ്ഥരും അറിഞ്ഞിട്ടില്ലെന്നും സിപിഎം ആരോപിച്ചു. ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥതയുടെ ഭാഗമായി കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ 6.5 കോടി രൂപ പോരൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വികസന പദ്ധതികൾക്ക് നീക്കിവെച്ചത് സ്പിൽ ഓവറായിട്ടുണ്ട്. ഇതിൽ 17 ലക്ഷത്തോളം രൂപ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിനായി വെച്ചിട്ടുള്ള തുകയാണെന്നും ഇത്തരത്തിലുള്ള കെടുകാര്യസ്ഥത പഞ്ചായത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും സിപിഎം നേതാക്കൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സിപിഎം ലോക്കൽ സെക്രട്ടറി എം മുരളീധരൻ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി പി ഉണ്ണിച്ചാത്തൻ, മുൻ പഞ്ചായത്ത് അംഗം പി പി ശങ്കരനാരായണൻ, വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങളായ എം അബ്ദുൾ നാസർ, കെ കെ ഹരിഹരൻ എന്നിവർ പങ്കെടുത്തു. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.